നമസ്കാരം, kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇതാ മഴക്കാലമാണ് അല്ലേ? ചില സമയത്ത് മഴ നിൽക്കുമ്പോൾ നല്ല ചൂടുമാണ്. പലരും പറയുന്നത് ചൂട് നമുക്ക് ഇത്തവണ നമുക്ക് മാർച്ച് മെയ്യിലൊക്കെ അനുഭവപ്പെട്ട ചൂട് ഭയങ്കര കഠിനമായ ചൂടായിരുന്നു. അപ്പം ചൂട് കൂടുന്നതനുസരിച്ചിട്ട് മഴയുടെ ശക്തിയും കൂടുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകരും അതുപോലെ തന്നെ നമ്മുടെ ഭൂമി നിരീക്ഷകരും ഇതൊക്കെ പറയുന്നത്. പത്രത്തിലുണ്ടായ വാർത്തയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണ മഴയുടെ കാഠിന്യം ഇച്ചിരി കൂടാനാണ് സാധ്യത എന്ന് പറയുന്നു. പല ഭാഗത്തും വെള്ളക്കെട്ടുകൾ ഉണ്ട് എന്നുള്ള കാര്യം ഒക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ സെൽഫി നമ്മൾ പിന്നെ യൂട്യൂബിലൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോ വൈറലാകാൻ വേണ്ടി പല ആൾക്കാരും വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഇതിന് 2 ദിവസം മുന്നേ വന്നതാണ്. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ തുള്ളുന്നു, സുഹൃത്തുക്കൾ ഇപ്പുറത്ത് മൊബൈൽ എടുക്കുന്നു, രക്ഷപ്പെടാമെന്ന് കരുതിയിട്ടാണ് തുള്ളിയത്. പക്ഷേ അദ്ദേഹം ഒഴുക്കിൽപ്പെട്ട് പോവാണ്. അപ്പം അതുകൊണ്ട് പല സ്ഥലങ്ങളിലും നമുക്ക് നയനമനോഹരമായ കാഴ്ചകളുള്ള ആ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവിടെയൊന്നും പോവാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. കാരണം നല്ല വഴുക്കുണ്ടാവും, അകപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇപ്പം മിന്നൽ പ്രളയം എന്നൊക്കെ പറഞ്ഞ പുതിയ പുതിയ സംഭവമൊക്കെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊന്നും പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യാണ്. യെസ്. അപ്പം നമ്മൾ അടുത്ത ചോദ്യം, 3 മക്കൾ. ഹലോ, നിങ്ങൾക്ക് ഇവരോട് ഭയങ്കര എന്താന്നാ പറഞ്ഞേ? നിങ്ങൾക്ക് ഇവരോട് എന്തോ ഭയങ്കരാന്ന് പറഞ്ഞു, പിന്നെ അത് ഫുള്ളായിട്ട് പറഞ്ഞു. എന്താ പറയുക? എന്തോ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞു, എന്താ?
സ്നേഹമായിരിക്കും.
സ്നേഹ.
സ്നേഹമാണോ? ഫ്രണ്ട്ഷിപ്പ്.
ആ, അബ്ദുൾ ഷാഹിദ്.
ഓക്കെ, പേരെന്താ? അബ്ദുൾ ഷാഹിദ്.
ഷാഹിദ്, കാസർഗോഡ്.
എവിടെ സ്ഥലം? കാസർഗോഡ്. കേറിക്ക, മഴ പെയ്ത് ഇങ്ങോട്ട് കേറിക്ക്. നിങ്ങളുടെ പേര്?
മാർട്ടിൻ,
മാർട്ടിൻ. മാർട്ടിൻ എവിടെ സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡ്. നിങ്ങളുടെ പേര്?
അബി, കൊട്ടിയൂര്.
അബിത്ത്. എവിടെ സ്ഥലം? കൊട്ടിയൂര്. അപ്പം 2 കാസർഗോഡ് ഒരു കൊട്ടിയൂര്. എന്താ പരിപാടി?
ലക്ഷ്യം പഠിക്കാം.
ലക്ഷ്യം പഠിക്കണം. ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
ACC with BCom.
എന്താണ് അത് പഠിച്ചാലുള്ള ഗുണം?
പിന്നെ സ്കോപ്പുണ്ട്, ജോലി
പുറത്തു പോവാം.
സ്കോപ്പുണ്ട്. എന്ത് ജോലി എവിടെ സ്കോപ്പുണ്ട്?
എല്ലായിടത്തും സ്കോപ്പുണ്ട് പുറത്തത്തെ.
അബ്രോഡിലുണ്ട്, ഇന്ത്യയിലുണ്ട്.
ആ, ഇന്ത്യയിലുണ്ട്.
പിന്നെ അങ്ങനെ എഞ്ചിനീയറിങ്ങിനോട് വലിയ ഇതില്ലാത്തതുകൊണ്ട്
ആ, താല്പര്യമുള്ള സംഭവമാണ്, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ചോദിച്ചാണ്, അപ്പോൾ നിങ്ങൾ നല്ലൊരു കോഴ്സ് പഠിച്ചിട്ട് പിന്നെ അതിനുള്ള വിജയമൊക്കെ നേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സേവനം എവിടെയായിരിക്കും ഉണ്ടാകുക?
ജോലി കിട്ടുന്നിടത്ത്
ജോലി കിട്ടുന്നതാണെങ്കിലും നമുക്കറിയാം, ഇപ്പം പല ആൾക്കാരും വിദേശത്തൊക്കെ ജോലിക്ക് പോകുന്നത് സാലറി കൂടെ ഇൻകം നമുക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്നുള്ള രീതിയിൽ നിങ്ങൾ വിദേശത്ത് പോയിട്ട് തന്നെ ആയിരിക്കുമോ നിങ്ങളുടെ സേവനം ഉണ്ടാകുക എന്നുള്ളത് ചോദിക്കുന്നത്?
ആയിരിക്കും.
ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ.
അതെ.
നിങ്ങളുടെ സാധ്യതയും അങ്ങനെ തന്നെയാണ്.
ആ, അങ്ങനെ.
എന്റെ
അതെ.
കൊട്ടിയൂർ ഉത്സവം കഴിഞ്ഞില്ലേ?
ആ, ആക്കി കഴിഞ്ഞു.
വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു വരെ അന്നേരം?
അപ്പൊ ഒന്നും പരിചയപ്പെട്ടില്ലല്ലോ, ഇപ്പൊ വന്നിട്ടല്ലേ പരിചയപ്പെട്ടെ.
അന്ന് എപ്പം എത്ര നിങ്ങൾ ഒരുമിച്ച് പരിചയപ്പെട്ടിപ്പം?
ആ, ഇല്ല, ഒരു 10-12 ദിവസമൊക്കെ ആവും.
അത്രേ ഉള്ളൂ. ക്ലാസ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ, ക്ലാസ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ. കാസർഗോഡ് എവിടെയാ കറക്റ്റ്?
മേൽപ്പറമ്പ്.
മേൽപ്പറമ്പ്. നിങ്ങൾ കാഞ്ഞങ്ങാട് എവിടെ?
കാഞ്ഞങ്ങാട് ഭാഗത്ത്, കാഞ്ഞങ്ങാട് അമ്പലത്തറ.
അമ്പലത്തറ. നിങ്ങൾ കൊട്ടിയൂർ അവിടെ തന്നെയാണ് പ്രോപ്പർ?
നീണ്ടു നോക്കി, നീണ്ടു നോക്കി അറിയോ?
നീണ്ടു നോക്കുന്ന സ്ഥലം. ഈ നീണ്ടു നോക്കിയൊക്കെ ഒരു ഐതിഹ്യമുണ്ട്, അതൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞു തരും. അല്ല, അതിൻ്റെ നമ്മുടെ സമയം കിട്ടുമ്പോൾ അതിൻ്റെ ചരിത്രമൊക്കെ ഒരു കഥകളൊക്കെ ഒന്ന് പറഞ്ഞു തരും.
ഞാൻ സമയം കിട്ടുമ്പോ
ഞാൻ ചെറിയൊരു ചോദ്യമാണ്, അതായത് നമ്മൾ പറക്കാൻ പെട്ടെന്ന് നിങ്ങൾക്കൊരു ദിവസം ചിറക് വന്നു വിചാരിക്കുക, ചിറക് വന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം എവിടെ പറന്നു പോകും? ഇത് ചോദ്യമല്ല, നിങ്ങളുടെ ആഗ്രഹം ചോദിക്കുന്നത്. ഫസ്റ്റ് എവിടെ പറന്നു പോകും? ആഗ്രഹം നമുക്ക് പെട്ടെന്ന് പോകാൻ ഒക്കെ തോന്നുന്ന സ്ഥലം എവിടെ?
പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, വെറുതെ പറന്ന് കളിക്കും.
പ്രത്യേകിച്ച് ഒന്നില്ല, പറന്ന് കളിക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ
ആ, ഇത് തന്നെ.
അത്ര വല്ലോ നിങ്ങളെന്ത് ചെയ്യും?
മറന്നു കളിക്കുള്ളൂ, അല്ലാണ്ട് നാട്ടിൽ കൂടെ മൊത്തം മറന്നു കളിക്കും.
ചുമ്മാ പറന്ന് കളിക്കും, അത്രേ ഉള്ളൂ. ഓക്കെ. ആ നാട്ടിലൂടെ ഒന്ന് മൊത്തം പറന്ന് കളിച്ച് മറ്റേ നമ്മുടെ എന്ത് ക്യാമറ അതിന് പറയാം, മുകളിലോട്ട് പോകുന്നേ, ആ ഡ്രോണ് പോകുന്ന പോലെ ഇങ്ങനെ പോയിട്ട് മൊത്തം കാര്യങ്ങൾ കാഴ്ചകൾ കണ്ടിട്ട് വരും എന്നാണ്.
ആ ഡ്രോണ്
അപ്പം ഞാൻ ചെറിയ ചോദ്യം, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ചിറകുണ്ടെങ്കിലും പറക്കാൻ പറ്റാത്തത് എന്തിനാണ്?
കോഴി.
കോഴി. കോഴി പറക്കും.
കോഴിയല്ലേ?
കോഴി പറക്കും. പെൻഗ്വിനല്ല.
പെൻഗ്വിൻ അല്ലേ? ഞാൻ പെൻഗ്വിനാ വിചാരിച്ചത്.
അല്ല. അപ്പം എന്തായാലും കാണാം. Okay, yes. Hello, good evening. ആ മഴ ഇങ്ങോട്ട് മഴ. ഓക്കെ, പേര് പറഞ്ഞേ.
സൈൻ.
സൈൻ. എവിടെ സ്ഥലം?
വരുമ്പായി.
വരുമ്പായി. ഈ സൈൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താ ശരിക്കും? സൈൻ
കാര്യമായിട്ട് അങ്ങനെ അർത്ഥമൊന്നും ഉണ്ടാവില്ല, അറിഞ്ഞൂടാ.
അറിയില്ല. അല്ല, ഈ നമ്മളെ കടകൾക്ക് സൈൻ, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ പല പേരും കാണാം.
നല്ല പേരായിരിക്കും.
നല്ല പേരാ, അതാ കൊടുക്കൈ. ഓക്കെ, പേര്?
ജെനിൻ. ജെനിൻ. ജെനിൻ.
ജെനിൻ. ജെനിൻ. ജെനിൻ. ഓക്കെ, സ്ഥലം?
സ്ഥലം കരേറ്റ.
കരയറ്റ.
കരേറ്റ.
ഓക്കെ, പേര്?
റസിൽ.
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 റസിൽ. എവിടെ സ്ഥലം?
കൂത്തുപറമ്പ്.
അപ്പം ക്ലാസ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് മൂന്ന് പേരും അല്ലേ? അപ്പൊ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിൽക്കുമ്പം കുട എടുത്തായിരുന്നു മൂന്ന് പേരും?
ഇല്ല ഇല്ല.
എടുത്തില്ല. എന്തുകൊണ്ടാണ് കുട എടുക്കാതെ? മഴക്കാലല്ലേ, എന്തുകൊണ്ടാണ് കുട എടുക്കാതിരുന്നത്?
ഇവിടുന്ന് ഇപ്പം ബസ്സിൽ കയറി ഇങ്ങനെ കറക്റ്റ് വീടിൻ്റെ മുമ്പിലെടുക്കും.
വീടിന്റെ മുന്നിലെടുത്തും. അപ്പൊ രാവിലെയും
രാവിലെ അങ്ങനെ തന്നെ.
സെയിം ആണ്. അതായത് വീട്ടിന്റെ മുന്നിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ്. അവിടുന്ന്
കൊടണ്ട ആവശ്യമില്ല.
ഇവിടുന്ന് ബസ് കയറി കഴിഞ്ഞാൽ ആവശ്യമില്ല.
കുടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീടിന്റെ അവസ്ഥ എങ്ങനെയാണോ?
എങ്ങനെ? ആ, അതെ, സെയിം തന്നെ.
അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ബസ് കയറണമെങ്കിൽ കുടേണ്ട ആവശ്യമില്ല.
കൊടണ്ട ആവശ്യമില്ല. ഇല്ല ഇല്ല.
നിങ്ങളുടേതോ?
അതന്നെ.
കുടേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ ഒരു ഭാരമായിട്ടല്ല.
അല്ലല്ല.
ഇല്ലേ? പക്ഷെ വേറെ സംഭവമുണ്ട്. ഇപ്പൊ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിട്ട് പോകണമെങ്കിൽ മഴ പെയ്യുമ്പം എന്ത് ചെയ്യും?
മയില്ലാത്ത ടൈം പോണം.
ഇത് മഴക്കാലമാണ്, പക്ഷെ ജസ്റ്റ് പുറത്തിറങ്ങണമെങ്കിൽ മഴ ഇല്ലാ സമയത്ത് ഇറങ്ങിയാൽ അതല്ല, മഴയുടെ സമയത്ത് ഇറക്കണം നിർബന്ധമൊന്നുമില്ല അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ഇത് നല്ലൊരു മറുപടിയാണ്, thank you. കാരണം ഇപ്പോഴത്തെ യുവാക്കളുടെ മറുപടി എന്നൊക്കെ പറഞ്ഞാൽ ഉരുളക്കുപ്പേരി വഴി നമ്മൾ ചോദിക്കുന്നതിന് മുന്നേ അതിന് ആവശ്യമായിട്ടുള്ള എരിവും പുളിയൊക്കെ അച്ഛൻ ടക്ക് ടക്ക് തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
അതിനു മുൻപ് നിങ്ങൾക്ക് ഒരു സുപ്രഭാതത്തിൽ ചിറക് വരികയാണെങ്കിൽ പറന്നു പോകാനുള്ളൊരു കഴിവ് കിട്ടിയാൽ നിങ്ങൾ ആദ്യം എവിടെ പറന്നു പോകും?
ഹിമാചൽ.
ഹിമാചൽ. എന്താ കാരണം അവിടെ പോകാൻ?
നമ്മളെ ഇന്ത്യയിൽ തന്നെ അല്ലേ നമ്മൾ ഫസ്റ്റ് പോകേണ്ടത്, വേറെ പുറത്തുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ.
ആ, ഹിമാചൽ പ്രദേശ് പോയിട്ട്
പോയിട്ട് റൗണ്ട് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വരുമോ?
റൗണ്ട് റൗണ്ട് അടിച്ച് തിരിച്ചു വരും. ഓക്കെ, നിങ്ങൾ?
ഞാൻ ലഡാക്ക് പോകും.
ലഡാക്കിൽ എന്താ അവിടെ? അവിടെ
വെറുതെ പറക്കാൻ കൈ കിട്ടിയല്ലേ, പോയിട്ടും വരാം.
ആ, അതാണ് കുറക്കേണ്ട ആവശ്യം, നേരെ ലഡാക്കിലേക്ക്. നിങ്ങൾ ഒന്ന് ചുറ്റും.
വെറുതെ ഇങ്ങനെ ചുറ്റും.
ഏതായാലും നമ്മുടെ മനുഷ്യന്മാരുടെ ഓരോ ആഗ്രഹങ്ങൾക്ക് അതിരുകളില്ലെന്നാണ്. പക്ഷേ നമുക്ക് പറക്കാൻ സാധിക്കുന്നില്ല എന്ന ഏറ്റവും വലിയ കാര്യം. എന്തായാലും ഭാവിയിൽ അങ്ങനെ വരട്ടെ അല്ലേ? പല കണ്ടുപിടുത്തങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ചോദ്യം വളരെ സിമ്പിളായ ചോദ്യമാണ്, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, അതുപോലെ തന്നെ ഫാമിലി വെഡിങ് സെന്റർ നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം, ചിറകുണ്ടെങ്കിലും പറക്കാനും നടക്കാനും പറ്റാത്തത് എന്തിനാണ്?
നടക്കാനും പറക്കാത്ത
ആ, ചിറകുണ്ട് പക്ഷെ നടക്കാനും പറ്റില്ല, പറക്കാനും പറ്റില്ല. ഇവിടെ അതായത് ചിറകുണ്ടെങ്കിലും പറക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല.
പറക്കാൻ
രക്ഷയില്ല.
അപ്പൊ എന്തായാലും സവാരി എത്ര മണിക്കാ ബസ്?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, എപ്പം പോവാ. Okay, yes.
ഇവനിക്കറിയായിരിക്കും.
നമസ്കാരം. ചായ കുടിച്ചു കഴിഞ്ഞോ? കഴിഞ്ഞു. ബ്ലാക്ക് ടീ ആണോ കഴിച്ചത് അല്ലെങ്കിൽ പാലുള്ള ടീ ആണോ കഴിച്ചത്?
Black tea.
ആ, ഈ ബ്ലാക്ക് ടീ കഴിച്ചാലുള്ള ഗുണം എന്താ?
ഗുണോ?
ആ, ഈ
ബ്ലാക്ക് ടീക്ക് പ്രത്യേകിച്ച് ഗുണമുള്ളതായിട്ട് എനിക്കറിയില്ല.
ഇല്ല, പക്ഷേ ഈ പാൽ ചായ കഴിച്ചു കഴിഞ്ഞാൽ ഉറക്ക്, നമ്മൾ പാലിൻ്റെ അംശമുള്ളതുകൊണ്ട് ഇച്ചിരി ഉറക്ക് വരുന്നു പറയാറുണ്ട്. അപ്പം ഈ ബ്ലാക്ക് ടീ കഴിക്കുമ്പോൾ പാലിൻ്റെ അംശമില്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി ഉന്മേഷം വരുന്നു പറയുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയാണോ ബ്ലാക്ക് ടീ ആണ് ഇപ്പോൾ സ്ഥിരം കഴിക്കുന്നത്?
ഒരു വൈബിന് വേണ്ടി കഴിക്കണതാ.
വൈബിന് കഴിക്കുന്നതാണ്. ഓക്കെ, പേരെന്താ?
ആഷി.
എവിടെ സ്ഥലം?
എറണാകുളം.
എറണാകുളത്ത് എവിടെ?
ആലുവ.
ആലുവയിൽ. ഓക്കെ, ആലുവയിൽ ആരോ എന്തോ എന്ന് പറഞ്ഞല്ലോ. ആലുവയിൽ എവിടെയാ? ആലുവ ടൗണിൽ തന്നെ.
അല്ല അല്ല, നമ്മൾ കോട്ടപ്പുറം എന്നൊക്കെ പറയും.
ആ, കോട്ടപ്പുറം. അപ്പോൾ ഇവിടെ കണ്ണൂർ എന്താ പരിപാടി?
ഞാനിവിടെ റേസ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അവിടെ, മെൻട്ര.
ആ, മെൻ്ററായിട്ട് പറയും. അപ്പോൾ എത്ര വർഷമായിട്ട് ഇവിടെ?
Just 2 weeks.
2 weeks ആയിട്ടുള്ളൂ. ഈ 2 ആഴ്ച കൊണ്ട്, ചുരുങ്ങി പറഞ്ഞാൽ 14 ദിവസം, ഈ 14 ദിവസം കൊണ്ട് ഈ കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്തെ എങ്ങനെയാ വിലയിരുത്തിയിരിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ കമ്പാരിറ്റീവ്ലി എറണാകുളം വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് കുറച്ച് കമ്മിറ്റ്മെന്റ് കൂടുതലാണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്.
എറണാകുളത്ത് നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫും അവരവരുടെ കാര്യം നോക്കും, പോവാം, എല്ലാവരും അവരുടേതായ ഫോണിലായ ലോകത്തിലാണ്.
എല്ലാവരും അവരുടെ കാര്യം നോക്കി പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് പോകുന്ന സംഭവമാണ്. ഓൺലൈനായിട്ട് അങ്ങനെ ലോകത്തിലാണ്
കുറച്ചും കൂടി കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നു.
ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, സന്തോഷം. ആ ഒരു ഫീൽ ഉണ്ടാവട്ടെ അല്ലേ? ഓക്കെ, നിങ്ങളുടെ കൂടെ വന്ന ഇദ്ദേഹം അല്ലേ? വരൂ. പേര്?
രനീഷ്, കണ്ണാടി പറമ്പ്.
രനീഷ്. സ്ഥലം? കണ്ണൂർക്കാരനാണ്. ആ, അതാണ്. Yes, okay. ഈ കോട്ടയത്തുള്ള സഹോദരി എറണാകുളത്തുള്ള സഹോദരി കണ്ണൂരിലെ സഹോദരനോട് സംസാരിക്കുമ്പോൾ ഏതെങ്കിലും കണ്ണൂരിൻ്റെ സ്ലാങ്, ഏതെങ്കിലും ഒരു വാക്കുകൾ ഇവർക്ക് മനസ്സിലാകാത്ത അവസ്ഥയുണ്ടോ?
ഓ, ഇഷ്ടം പോലെ.
ഒന്നും മനസ്സിലാവൂല അല്ലേ?
അങ്ങനെയല്ല, വന്ന വീക്കിൽ എനിക്ക് ഇവര് പറയുന്നൊന്നും മനസ്സിലായില്ല. ആടെ ഈടെ ചാടി അതൊന്നും എനിക്ക് മനസ്സിലാവില്ലായിരുന്നു.
ആ ചാടി ആ
ഇപ്പൊ ഇവര് മാറി എനിക്ക് മനസ്സിലാവുന്ന രീതിക്ക്.
മനസ്സിലാവും. ഇത് നമ്മളിവിടെ ചാടുക എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത് ചാടുക എന്നുള്ളതാണ്. അവിടെ എന്താണ് ചാടുക എന്ന് പറഞ്ഞാൽ? ജമ്പ് ചെയ്യുക.
ചാടാ.
ആ ജമ്പ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അതാണ്. അങ്ങനെ നമ്മുടെ ഓരോ ജില്ലയിലും ഓരോ പിന്നെ പിന്നെ നമ്മുടെ മലയാള ഭാഷയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്നാലും സന്തോഷം. ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണേ. ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് മുൻപ് ഒരു കാര്യം, പറക്കാനൊരു കഴിവ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം എവിടെ പറന്നു പോകും? പറക്കാനുള്ളൊരു കഴിവ് നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ നമ്മൾ എവിടെ പറന്നു പോകും? നിങ്ങൾ എവിടെ പറന്നു പോകും ആദ്യം? First time.
അങ്ങനെയൊക്കെ ചോദിച്ചാ നമുക്ക് ഏതെങ്കിലും ഫേവറേറ്റ് ആയിട്ട് അപ്പ എന്ത് തോന്നുന്നു അപ്പൊ അത് ചെയ്യും.
അന്നേരം തോന്നുന്നത് ചെയ്യും.
ആ
അങ്ങനെയാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്താ?
അങ്ങനെ ചോദിച്ചാ എന്താ പറയാ,
അപ്പം നമുക്ക് ഇപ്പം പെട്ടെന്ന് വിമാനത്തിൽ വലിയ കാശൊക്കെ ഉണ്ട് അല്ലേ? അപ്പം നമ്മൾ കാശൊന്നുമില്ല, പക്ഷെ നമുക്ക് പറക്കാനുള്ള അവസ്ഥയാണ്. അപ്പം നമ്മൾ അങ്ങനെ പോകും. എവിടെ പോകും?
USA prefer ചെയ്യുന്നത്.
ആ USA. എന്താ കാരണം USA പോകാൻ?
ഇല്ല, USA ഇപ്പോൾ നമുക്ക് അമേരിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് പോകാൻ വേണ്ടി തോന്നുന്ന സ്ഥലമല്ലല്ലോ.
അമേരിക്ക. ആ അമേരിക്ക അമേരിക്ക എന്ന് പറയുമ്പോൾ ഒരു ഒരു വലിയ സംഭവമാണ്, അതുകൊണ്ടാണ്. ശരി, അപ്പം ഇനി ചോദ്യം കൊടുക്കാം. വളരെ ചെറിയ ചോദ്യമാണ്. ചിറകുണ്ട് പക്ഷെ പറക്കാൻ പറ്റില്ല, എന്താണ്?
ഒട്ടകപക്ഷിയാണോ?
ഒട്ടകപക്ഷിയല്ല. അതായത് ചിറകുണ്ട്, പറക്കാനും പറ്റൂല, നടക്കാനും പറ്റൂല.
ഫണ്ണി ക്വസ്റ്റ്യൻ ആണോ?
ആ ചിറകുണ്ട്, നടക്കാനും പറ്റൂല, പറക്കാനും പറ്റൂല. രക്ഷയില്ല, രക്ഷയില്ല. അപ്പൊ എന്തായാലും കണ്ണൂരിലേക്ക് സ്വാഗതം. അടിച്ചു പൊളിക്കുക, ആലോചിച്ചുകൊണ്ടിരിക്കുക പുള്ളിക്കാരി, ഈ നാട്ടിലല്ല. ഓക്കെ, കാണാം. Thank you. Okay sir. Okay. ചായ കുടിച്ചാ?
ഓ
കാലിച്ചായാണോ കുടിച്ചേ? കാലിച്ചായ?
ആ അതെ.
ഓക്കെ. മധുരമുള്ള ചായയാണോ?
അതെ.
കടിയൊന്നും കഴിച്ചില്ല. നിങ്ങളുടെ കൂടെ വന്ന ആൾ ഇവിടെ എവിടെ ഉണ്ട്? ആ വാ, ഇവിടെ ഇവിടെ നിൽക്ക്. ആ ഞാൻ ഇവരെ കണ്ടില്ലായിരുന്നു, അമ്മച്ചിയെ മാത്രമേ ആദ്യം കണ്ടുള്ളൂ. അപ്പം ടീച്ചറാണ്, ഡാൻസ് ടീച്ചറാണ്. അപ്പം ഏതൊക്കെ ഡാൻസ് ഇപ്പം പഠിപ്പിക്കുന്ന? ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്നത് ഇപ്പം പുതിയ തെരുവില്.
പുതിയ തെരു.
അപ്പം ഏതൊക്കെ ഡാൻസ് പഠിപ്പിക്കുന്നത്? ക്ലാസിക്കൽ എന്തൊക്കെയാ?
ക്ലാസിക്കല് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം.
ഭരതനാട്യം, മോഹിനിയാട്ടം, കൂച്ചിപ്പുടി, കേരള നടനം. അപ്പം ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. മാത്രമല്ല ഒരു അവതാരി കൂടിയാണ്. നമ്മുടെ ഒരു കലോത്സവത്തിനൊക്കെ ആങ്കറായിട്ട് എൻ്റെ കൂടെയൊക്കെ ഉണ്ടായ ആളാണ്. അമ്മയുടെ പേരെന്താ?
ശ്രീലത.
ശ്രീലത. നിങ്ങളുടെ പേര്?
എന്നാ നവ്യാട്ടാ?
എനിക്കറിയാം, എനിക്കറിയെങ്കിലും ഒന്ന് ജനങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട്.
എൻ്റെ പേര് ദിൽന കുന്നിരിക്കൽ. ദിൽന കുന്നിരിക്കൽ.
ദിൽന കുന്നിരിക്കൽ. അതെവിടെ? അത് വീട്ടുകാരാണോ? അത് വീട്ടുകാരാണ്, തറവാട്ടുകാരാണ് കുന്നിരിക്കൽ.
വീട്ടുപേര് തറവാട്ട് പേര്.
ഓക്കെ. താമസിക്കുന്ന ഇപ്പം
ഇപ്പൊ താമസിക്കുന്നത് പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന. ഓക്കെ. ആരാണ്?
ഇതെൻ്റെ അമ്മ
അമ്മ. അമ്മയും മോളും കൂടി ഇപ്പം എവിടെ പോയതാ?
സാധനം വാങ്ങിക്കാൻ വന്നതാണ്.
സാധനം റിയൽ ആയിട്ട് പറ, എവിടെ പോയതാ?
റിയലിൽ പോയത്. റിയലിൽ പോയ വന്നതാണ്.
റിയൽ ആയിട്ട്. ഇത് സാധനമൊക്കെ എവിടെ?
അവിടെ വെച്ചിട്ടുണ്ട്. ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നതാ.
അപ്പൊ ജ്യൂസാണോ കുടിച്ചേ, ചായ ആണോ കുടിച്ചേ?
ജ്യൂസ്.
ഞാനതാണ്, അതായത് അമ്മയും മോളും കൂടെ റിയലിൽ വന്ന് സാധനമൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ച് ഇനി വണ്ടി എടുത്ത് പോകണം. അതിന് മുൻപ് ഒന്ന് ചൂടാ, മഴ സമയമല്ലേ, ചൂടാക്കാന്ന് വെച്ച് വന്നപ്പോഴാണ് വെച്ച് തണുപ്പിച്ച് കളയാന്ന്. അങ്ങനെ ജ്യൂസ് കഴിച്ചിട്ട് പോവാണ് അല്ലേ? ശരി, അമ്മ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
പണ്ട് കളിച്ചിട്ടുണ്ട്, പക്ഷെ
പണ്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ മകളെ ഒരു നർത്തകിയാക്കാനുള്ള കാരണം എന്താ?
അവൾക്ക് അതിനോട് ഭയങ്കര താല്പര്യമാണ് പണ്ടേ.
താല്പര്യമാണ്. ചെറുപ്പത്തിലെ ഇത് പഠിക്കുന്നതിന് മുന്നേ തന്നെ ഡാൻസ് കളിക്കാറുണ്ടോ? കുട്ടിക്കാലത്തൊക്കെ
ഡാൻസ് കളിക്കാറുണ്ടോന്ന് ചോദിച്ചാലാ ഓളെ ഇതല്ലേ.
കളിക്കും. യെസ്, നല്ല കാര്യം. ഇപ്പം ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരു നൃത്ത അധ്യാപക കൂടിയാണ് അല്ലേ?
ആ, കുഴപ്പമില്ലാണ്ട് ഇന്ന് പോന്നു.
കുഴപ്പമില്ല, നന്നായിട്ട് പോട്ടെ. ഓക്കെ, അപ്പം ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. ഇത് ചോദ്യമല്ല, അതിന് മുന്നേ ഒരു കാര്യം. പറക്കാൻ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് പറക്കാനുള്ള ഒരു കഴിവ് കിട്ടി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം പറന്നിട്ട് അവിടെ പോകും?
പറഞ്ഞിട്ട് എവിടെ പോകുന്നു?
ആ നമുക്കൊരു പെട്ടെന്നൊരു പറക്കാനുള്ള കഴിവ് വന്ന് നമ്മൾ എവിടെ ആദ്യം എവിടെ പോകും പറന്നിട്ട്?
ഒന്ന് കലാക്ഷേത്രം വരെ പോയിട്ട് വരും.
വീട്ടിൽ നിന്ന് നേരെ കലാക്ഷേത്രം എടുത്ത് പറഞ്ഞിട്ട് വരും അല്ല, അവിടുത്തെ അവസ്ഥയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ, എങ്ങനെയാണെന്നെല്ലാം നോക്കിയിട്ട് വരും.
ശരി, അമ്മയ്ക്ക് പറക്കാനുള്ള കഴിവെന്ന് അമ്മ എവിടെ പോകും?
ഞാനിപ്പം
വീട്ടിൽ നിന്ന് ഒന്ന് റിയൽ വരെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോകും. ശരി, അപ്പം ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ, അതായത് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, ഫാമിലി വെഡിങ് സെന്റർ നൽകുന്ന സമ്മാനം, രണ്ട് സമ്മാനമുണ്ട്. അതായത് ചിറകുണ്ട്, പറക്കാനും പറ്റില്ല, നടക്കാനും പറ്റൂല.
മൂട്ടയാ മൂട്ടയാ
മൂട്ട, മൂട്ടക്ക് ചിറകുണ്ടോന്ന് എങ്ങനെ നമ്മൾ മനസ്സിലാക്കിയ?
ചിറകില്ല എന്നാ ഞാൻ പറഞ്ഞു.
അല്ല, മൂട്ട മൂട്ട ഞാൻ തന്നെ മൂട്ടനെ കണ്ട് കുറേ മൂട്ട. ആ ഇവിടെ
ഐഡിയ ഇല്ല. ചിറകുണ്ട്, പറക്കാനും നടക്കാനും കഴിയില്ല അല്ലേ?
പയ്യില്ല, രക്ഷയില്ല.
ആ.
എന്തായാലും മൂട്ട ഒരു നല്ലൊരു ഉത്തരവാ. സന്തോഷം, കാണാം. ഓക്കെ, യെസ്, കാണാം സന്തോഷം. ഓക്കെ, ശരി, യെസ്. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഒന്നുകൂടെ ഒന്ന് സ്റ്റേ പ്ലീസ്. ഇങ്ങോട്ട് വരൂ, ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി, വേറെ ഒന്നുമില്ല, ഇങ്ങോട്ട് വരൂ. ഇപ്പൊ നാല് സഹോദരിമാര്. ഞാൻ ഹലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ റിട്ടേൺ തിരിഞ്ഞിട്ട് ഒറ്റ പോട്ടം അങ്ങോട്ട് പോയതായിരുന്നു. ഓക്കെ, പേരെങ്ങനെയാ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയയുടെ സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡ് എവിടെ? കാഞ്ഞങ്ങാട്, ബന്തെടുക്ക.
ബന്തടുക്ക.
ആ ഓക്കെ.
ഏതാദ്യം നോക്കണം, Facebook or Gmail?
Gmail.
Facebook.
ആ പേര്?
ശ്രീ ശുഭ.
ശ്രീ ശുഭ.
ശുഭ.
എവിടെ സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡ് കുണ്ടംകുഴി.
കാസർഗോഡല്ല, കുണ്ടംകുഴി. ആ,
ആ പേര് പോലെ തന്നെയാണ് സ്ഥലം?
അല്ല.
അന്നുമല്ല, കുഴപ്പമൊന്നുമില്ല.
അല്ല.
ശരി, ഓക്കെ.
അല്ല, നല്ല സ്ഥലം.
പേര്?
നന്ദന.
നന്ദനയുടെ സ്ഥലം?
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട് എവിടെ?
കാഞ്ഞങ്ങാട് മാവും, കുറച്ച് മാവുങ്കാലായിട്ട് വരും.
മാവുങ്കാല്, കല്ലൂരാവി, മാവുങ്കാലായിട്ട് വരും. ഓക്കെ, ഇവിടെ പേര്?
ശ്രുതി.
ശ്രുതി. എവിടെ സ്ഥലം?
പാക്കം.
പാക്കം, കാഞ്ഞങ്ങാട്, പള്ളിക്കര.
കാഞ്ഞങ്ങാട്. പാക്കം.
പള്ളിക്കര, പാക്കം. ഓക്കെ. അപ്പം നാല് പേരും ഒരു സ്ഥലത്ത് പഠിക്കുകയാണ്, സെയിം കോഴ്സാണ് പഠിക്കുന്നത്, സെയിം കോഴ്സ് പഠിക്കുകയാണ്. നിങ്ങൾ നാല് പേരും പരിചയപ്പെട്ടിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിയുന്നു. മുന്നേ ഉണ്ട്, മുന്നേ. അപ്പം ശരിക്കും പറഞ്ഞാൽ എത്ര വർഷത്തെ പരിചയമുണ്ട്?
നമ്മൾ തമ്മിൽ 5 വർഷത്തെ.
5 വർഷത്തെ. കാസർഗോഡ് നിന്ന് ഉള്ളതുകൊണ്ടുള്ള പരിചയമാണ്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ? ആ കുറച്ചുകൂടെ.
അല്ല, ഞാൻ ഇവിടെ
നിങ്ങൾ എത്ര ഇവിടെ വന്നിട്ട് നിങ്ങൾ
ഞാനിവിടെ വന്നിട്ട് പരിചയം.
ഞങ്ങൾ നേരത്തെ പരിചയമുണ്ട്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് പരിചയം.
പരിചയപ്പെട്ടതാണ്. യെസ്. അപ്പോൾ എന്തായാലും ഇപ്പം നിങ്ങൾ നാല് പേരും നല്ല സുഹൃത്തുക്കളാണ് അല്ലേ? അടിപൊളി. അപ്പോൾ ഇനിയിപ്പോൾ എവിടത്തേക്കാണ് പോകുന്നത് നാല് പേരും?
ഹോസ്റ്റലിലോട്ട്.
ഹോസ്റ്റലിലേക്ക്. ഹോസ്റ്റലിലെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം ഏതാ ഫുഡ് കഴിക്കാൻ?
ഇന്ന്.
എന്താണ് ഇന്നത്തെ പ്രത്യേകത?
മജ്ബൂസ്.
അത് അവിടുന്ന് തരുന്നതാണ്. അടിപൊളി. മജ്ബൂസൊക്കെ ഉണ്ട് നമ്മുടെ. ആദ്യമായിട്ട് എനിക്കറിയാം ഇങ്ങനെ ഒരു മെനു ഒക്കെ ഉള്ളത്. എന്താണ്?
DLH.
ആ, ഹോസ്റ്റലിൻ്റെ പേര് കൂടി കിട്ടി അല്ലേ? പാട്ട് പാടുണ്ടോ ആരെങ്കിലും? പാട്ട് പാടുന്നുണ്ടോ? ഇല്ല. അപ്പം ഞാൻ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. ചോദ്യമാണ്, ചിറകുണ്ട് പക്ഷെ പറക്കാനും പറ്റില്ല നടക്കാനും പറ്റില്ല, എന്താണ്? ചിറകുണ്ട് പറക്കാനും പറ്റൂല നടക്കാനും പറ്റില്ല. ഫാനിന് ചിറകല്ലല്ലോ, ലീഫല്ലേ, ഇല മാത്രമല്ലേ ഉള്ളൂ. ചിറകുണ്ട് പറക്കാനും പറ്റൂല നടക്കാനും പറ്റില്ല.
നടക്കാനും പറ്റൂലേ?
നടക്കാനും പറ്റില്ല പറക്കാനും പറ്റില്ല. എയറോപ്ലെയിൻ അല്ല, എയറോപ്ലെയിൻ പറക്കുന്നുണ്ടല്ലോ.
പക്ഷി എന്തെങ്കിലും
കുസൃതി ചോദ്യമല്ലേ?
കുസൃതിയാണ്. ഇത് ജീവനുള്ള തന്നെയാണ്, ജീവനുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിന് ജീവൻ ഉണ്ടാവില്ല. നിങ്ങളൊക്കെ ഇതിനെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെ ഉപയോഗിക്കുന്ന സമയത്ത് ജീവനില്ല, ഉപയോഗിക്കുന്ന സമയത്ത് അതിന് ജീവനുണ്ടാവും.
ചിക്കനോ?
ചിക്കൻ അല്ല.
അറിയില്ല.
ആലോചിക്ക്. ചിറകുണ്ട് പക്ഷേ പറക്കാനും പറ്റൂല നടക്കാനും പറ്റൂല. നീന്തി കളിക്കും.
മീൻ.
മീനിന് ചിറകുണ്ടോ?
വിങ്സ് സൈഡിൽ
ഉണ്ടോ? പറക്കുവാ?
ഇല്ല.
ഇല്ല. നടക്കുവാ?
ഇല്ല.
നമ്മൾ ഉപയോഗിക്കുമ്പോൾ ജീവനുണ്ടോ?
ഇല്ല.
അതിന് മുന്നേ വെള്ളത്തിലിരിക്കുമ്പോൾ.
ജീവനുണ്ട്.
ആ, ഉത്തരം എന്താണ്?
മീൻ.
മീൻ, മത്സ്യം. This correct answer. Yes. അപ്പം ചോദ്യമായിരുന്നു, ചിറകുണ്ടെങ്കിലും നടക്കാനും പറക്കാനും പറ്റാത്തത് എന്തിനാണ് എന്നാണ് ചോദ്യം. ചിറകുണ്ടെങ്കിലും നടക്കാനും പറക്കാനും പറ്റാത്തത് എന്തിനാണെന്നാണ് ഉത്തരം. മത്സ്യത്തിനാണ്. മത്സ്യത്തിന് ചിറകുകളുണ്ട്, പക്ഷേ പറക്കാൻ പറ്റത്തില്ല, നടക്കാനും പറ്റത്തില്ല. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിന് ജീവനുണ്ടാവില്ല. എല്ലാ സമയത്തും നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഉത്തരം പറഞ്ഞവർക്കുള്ള സമ്മാനമാണ്. നിങ്ങളെല്ലാം കൂടി പറഞ്ഞില്ലേ, കുഴപ്പമില്ല. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. കാരണം ഈ ഒരു സമ്മാനം 4 പേർക്കെല്ലാം എത്ര വേണമെങ്കിൽ ഉപയോഗിക്കുന്ന സംഭവമാണ് വർഷങ്ങളോളം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനം വാങ്ങിച്ചോളൂ 4 പേരും ചേർന്നിട്ട്. പിന്നെ കണ്ണൂരുള്ള ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ നൽകുന്ന മറ്റൊരു സമ്മാനം. ഓക്കെ, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, നന്നായിട്ട് പഠിക്കുക. All the best. Okay, bye. അപ്പോൾ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാകുകയാണ്. നമ്മൾ കണ്ണൂർ താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. അപ്പം ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. മഴ ഇച്ചിരി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലങ്ങളിൽ പോയിട്ട് ചിത്രീകരിക്കേണ്ട സമയം സന്ദർഭം വരുമ്പോൾ നമ്മളത് ആ സ്ഥലത്ത് പോയിട്ട് ചിത്രീകരിക്കും. എല്ലാ സമയത്തും നമ്മൾ ഇതുപോലെ മഴ കൊള്ളാത്ത സ്ഥലങ്ങൾ എന്നൊക്കെ നമ്മൾ എപ്പിസോഡ് ചിത്രീകരിക്കുക. ഇപ്പോൾ മൊബൈൽ ഫോണായാലും ലാപ്ടോപ്പായാലും കമ്പ്യൂട്ടർ ആയി കഴിഞ്ഞാലും അതിൻ്റെ വാങ്ങണം എന്നുള്ള സംഭവം വരുമ്പോൾ പെട്ടെന്ന് ഓർക്കേണ്ട നാമധേയമാണ് ഇമേജ് എന്ന് പറയുന്നത്. വിലക്കുറവിൽ, ഗുണമേന്മയിൽ, സെലക്ഷനിൽ number 1 Image mobiles and computer. അപ്പോൾ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം അടുത്ത ചോദ്യങ്ങളുമായിട്ട്. Good bye.